ഹലോ, ഇന്ന് ഷോപ്പിംഗ് സ്പോട്ടിൽ നമ്മൾ നിൽക്കുന്നത് കോതമംഗലം നെല്ലിക്കുഴിയിലുള്ള പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള ഒബ്രോൺ ഫർണിച്ചേഴ്സിലാണ്. ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. കേരളത്തിലെ തന്നെ ബിഗ്ഗസ്റ്റ് ഫർണിച്ചർ ഹബ്ബാണ് കോതമംഗലം നെല്ലിക്കുഴി. ഇവിടുത്തെ ഏറ്റവും വലിയ ഫർണിച്ചർ സ്റ്റോറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, ഒബ്രോൺ ഫർണിച്ചേഴ്സ്. ഇവരുടെ എല്ലാ പ്രൊഡക്ട്സും ഇവർ തന്നെ മാനുഫാക്ചർ ചെയ്തെടുക്കുന്ന ഫർണിച്ചേഴ്സ് ആണ്. കൂടാതെ കസ്റ്റമൈസേഷൻസും അവൈലബിൾ ആണ്. തേക്ക്, മഹാഗണി, ഈട്ടി തുടങ്ങിയ പ്രീമിയം വുഡിലാണ് ഇവർ ഫർണിച്ചേഴ്സ് എല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്. സാധാരണ ഫർണിച്ചർ സ്റ്റോഴ്സിനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ നോർമലി കാണുന്ന ഫർണിച്ചറിനേക്കാളും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഇവരുടെ സ്വന്തം മാനുഫാക്ചറിങ് കൂടെ അല്ലാതെ മലേഷ്യ, ചൈന, ഇന്തോനേഷ്യ മുതലായ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ടഡ് ഫർണിച്ചേഴ്സും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഒബ്രോൺ ഫർണിച്ചേഴ്സിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇവിടെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് കട്ടിലുകളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക. Single cot, double cot, queen size, king size കട്ടിലുകൾ, അതുപോലെ ഓഫീസ് ഫർണിച്ചർ, ഔട്ട്ഡോർ ചെയർസ്, ഇങ്ങനെ ഒരുപാട് ഫർണിച്ചറിന്റെ ഡിഫറെന്റ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
കൂടാതെ ഇവിടെ ഇപ്പോൾ ഒരു മെഗാ പ്രൈസ് ഓഫറും നടക്കുന്നുണ്ട്. പതിനെണ്ണായിരം രൂപ വില വരുന്ന ഒരു ക്വീൻ സൈസ് കോട്ടും പതിനേഴായിരം രൂപ വില വരുന്ന ഒരു സിക്സ് ഇഞ്ച് സ്പ്രിംഗ് മാട്രസും ഇപ്പോൾ വെറും പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും.
OBRON FURNITURE-ൻ്റെ സവിശേഷതകളെന്ന് പറയുമ്പോൾ തേക്ക്, ഈട്ടി, മഹാഗണി തുടങ്ങിയ മരങ്ങളിൽ കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് അവരുടെ ഇഷ്ടങ്ങൾക്ക് രീതിയിൽ മുറിക്ക് ഇണങ്ങുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും ഒന്നാമത്തെ പ്രത്യേകത. പിന്നെ കൊടുക്കുന്ന സാധനങ്ങൾ വിശ്വാസവും ഗ്യാരണ്ടിയുമായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ഈ രംഗത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സോഫ മാനുഫാക്ചറിങ് ഉണ്ട്, സോഫ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ലെതർ സോഫ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ പുതിയതായിട്ട് ഞങ്ങൾ ഓൺ ബ്രാൻഡിൽ കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ബെഡുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. സ്ലീപ്പെക്സ് എന്ന പേരിലാണ് ബെഡുകൾ ഞങ്ങൾ നിർമ്മിക്കുന്നത്. ആ ബെഡ് കനം, പൊക്കം, ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം അനുസരിച്ച് ബെഡുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. മറ്റുള്ള ഏതൊരു സ്ഥാപനത്തെക്കാളും വില ഞങ്ങളുമായി തട്ടിച്ച് നോക്കുമ്പോൾ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള വില മാത്രമേ ഞങ്ങൾ ഈടാക്കുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും.
അപ്പൊ ഇത്ര നേരം നമ്മൾ കണ്ടത് കോതമംഗലം നെല്ലിക്കുഴിയിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള OBRON FURNITUREസിന്റെ വിശേഷങ്ങളാണ്. ഇനി മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളുമായി ഷോപ്പിംഗ് സ്പോട്ടിൽ വീണ്ടും കാണാം.